ഗസയിൽ വംശഹത്യ ആരോപിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മന്ത്രിമാർക്കുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് Turkey. ഇസ്രായേൽ മന്ത്രിസഭയിലെയും പ്രതിരോധ രംഗത്തെ പ്രമുഖരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്, ദേശീയ സുരക്ഷാ മന്ത്രി Itamar Ben Gvir, IDF Israel Defence Forces Chief of Staff Lieutenant General Eyal Zamir എന്നിവർ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അറസ്റ്റ് വാറന്റിലാകെ 37 പ്രതികളുണ്ടെന്ന് ഇസ്താംബുൾ പ്രോസിക്യൂട്ടറുടെ ഓഫീസ് പറഞ്ഞു. എന്നാൽ സമ്പൂർണമായ പട്ടിക നൽകിയിട്ടില്ല. ഇസ്രായേൽ ഗസയിൽ നടത്തിയ വംശഹത്യയുടെയും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് ഉത്തരവാദികളായവർ മറുപടി പറയണമെന്നും അവരോട് വിട്ടുവീഴ്ചയില്ലെന്നും Turkey പറഞ്ഞു. ഗസ മുനമ്പിൽ Turkey നിർമ്മിക്കുകയും മാർച്ചിൽ ഇസ്രായേൽ ബോംബിടുകയും ചെയ്ത Turkey ഫലസ്തീൻ സൗഹൃദ ആശുപത്രിയെക്കുറിച്ചും പ്രസ്താവനയിൽ പരാമർശിക്കുന്നു. എന്നാൽ ഈ ആശുപത്രി ഉപയോഗിച്ചിരുന്നത് ഹമാസ് ആണെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അന്ന് പറഞ്ഞിരുന്നു. അതേസമയം Turkey യുടെ നടപടിയെ ഇസ്രായേൽ തള്ളിക്കളഞ്ഞു. Turkey യുടെ നടപടിയെ വളരെ പുച്ഛത്തോടെ കാണുന്നുവെന്ന് ഇസ്രായേൽ മറുപടി പ്രസ്താവനയിൽ പറഞ്ഞു. സ്വേച്ഛാധിപതിയുടെ, അതായത് Turkey പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ ഏറ്റവും പുതിയ PR stunt എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഇസ്രായേൽ ഈ ആരോപണങ്ങളെ പുച്ഛത്തോടെ തള്ളിക്കളയുന്നുവെന്ന് പറഞ്ഞു. അതേസമയം നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച Turkey യുടെ നടപടിയെ ഹമാസ് സ്വാഗതം ചെയ്തു. അടിച്ചമർത്തപ്പെട്ട ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി നീതി, മനുഷ്യത്വം, സാഹോദര്യം എന്നീ മൂല്യങ്ങളിൽ പ്രതിജ്ഞാബദ്ധരായ Turkey യുടെ നടപടി പ്രശംസനീയമാണെന്ന് ഹമാസ് വിശേഷിപ്പിച്ചു. ഇസ്രയേലിന്റെ വലിയ വിമർശകനായ ഉർദുഗാൻ കാലങ്ങളായി ഹമാസിനെ പിന്തുണയ്ക്കുകയാണ്. കഴിഞ്ഞ വർഷം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിനെതിരെ വംശഹത്യ ആരോപിച്ച് ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിൽ Turkey യും കക്ഷി ചേർന്നിരുന്നു. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേലിൽ ഹമാസിന്റെ നേതൃത്വത്തിൽ നടന്ന അതിക്രമങ്ങളെ തുടർന്നുണ്ടായ യുദ്ധം 2 വർഷത്തിനു ശേഷം US president Donald ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നത്. അതേസമയം ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുന്നതുവരെ ഗസയിൽ ആക്രമണം തുടരുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്. ഗസയിൽ ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള മേഖലയിൽ ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങൾ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും അതിന് പരിമിതികൾ നോക്കില്ലെന്നും കാറ്റ്സ് കൂട്ടിച്ചേർത്തു. ഇതിന് പിന്നാലെ ഹമാസിന് നഷ്ടമായത് പ്രധാന ഭീകരനെ ആയിരുന്നു. 2023 ഒക്ടോബർ 7 ആക്രമണത്തിൽ ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ 6 പേരെ തടവിൽ പാർപ്പിച്ച് ഹമാസ് പ്രവർത്തകനെ വധിച്ചതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അവകാശപ്പെട്ടു.
സെയ്ദ് സാക്കി അബ്ദല്ലി ഹാദി അഖീലാണ് കൊല്ലപ്പെട്ടത്. ഇയാൾ തടവിലാക്കിയിരുന്ന 6 ബന്ദികളെയും വെടിനിർത്തൽ കരാറിനെ തുടർന്ന് മോചിപ്പിച്ചിരുന്നു. ഒക്ടോബർ 29-നാണ് ഈ ഓപ്പറേഷൻ നടന്നത്. ഹമാസ് വെടിനിർത്തൽ ലംഘിക്കുകയും ഇസ്രയേലി സൈനികർക്കു നേരെ ആക്രമണം നടത്തുകയും ചെയ്ത സമയത്താണ് അഖീലിന്റെ താവളം കണ്ടെത്തിയതെന്ന് ഇസ്രയേലി രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങളിൽ ഒളിത്താവളമെന്ന് സംശയിക്കുന്ന സ്ഥലത്ത് കൃത്യമായ ആക്രമണങ്ങളും നടക്കുന്നത് കാണാം.